ഹായ് മച്ചന്മാരെ, അപ്പോഴെല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. ദേ ഞങ്ങളിവിടെ പറമ്പൊക്കെ ഒന്ന് വൃത്തിയാക്കി റെഡിയാക്കി വരുന്നതിനിടയ്ക്ക് ദേ നല്ല ഒരുവിധം എന്താ പറയുക പൊടിച്ച, അതായത് മുള പൊട്ടിയ ഒരു തേങ്ങ കിട്ടി കേട്ടോ. അപ്പോൾ അത് വലിയ സൈസില്ലാത്തത് കൊണ്ട് തന്നെ അതിങ്ങനെ മാറ്റിയിട്ടിരിക്കുകയായിരുന്നു. അപ്പോഴത് അവിടെ കിടന്ന് ആ പറമ്പിൽ കിടന്ന് തന്നെ പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെന്തായാലും ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടെ ഞങ്ങളെന്തായാലും ഇതിനൊന്ന് വെട്ടി പൊട്ടിച്ച് ഇതിൻ്റെ ഇത് എന്താ പറയുക അതിനകത്ത് ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന പൊങ്കെന്നാണ് പറയുന്നത് കേട്ടോ. അതായത് നല്ല നല്ല മധുരമാണ് കേട്ടോ, കഴിക്കാനൊക്കെ നല്ല സൂപ്പർ സാധനമാണ്. അപ്പോൾ ഇത് ഏകദേശം അവർ ഒഴിവാക്കിയിട്ടിരുന്ന തേങ്ങയാണ്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഞാനും എൻ്റെ സുഹൃത്തും കൂടെ വളരെ പ്രതീക്ഷയോടെ ഞങ്ങളിങ്ങനെ അതിനെ വെട്ടി പൊട്ടിച്ചു. എല്ലാം ഏറെക്കുറെ എന്താ പറയുക, ഞങ്ങൾ ആ തൊണ്ട അതിൻ്റെ പുറം തോടൊക്കെ ഞങ്ങളിങ്ങനെ വെട്ടി മാറ്റി നല്ല രീതിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് ഞങ്ങൾക്ക് നന്നായിട്ട് കഴിക്കത്തക്ക വിധത്തിൽ ഇതിനകത്തുണ്ടെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങളിത് ഇതിനെ വെട്ടിപ്പൊട്ടിച്ച് തുടങ്ങിയത്. പക്ഷേ അത് പോകെ പോകെ ഞങ്ങളിങ്ങനെ അത് പൊളിച്ച് പൊളിച്ച് തുടങ്ങുക നമുക്ക് കാര്യം മനസ്സിലായി, ഒരു കുഞ്ഞു പാക്കിനെക്കാട്ടും കുറച്ചേ ഉള്ളൂ എന്ന്. അതായത് ഒരു പാക്കിനേക്കാളും നമ്മളെ കമുകില്ലേ, അപ്പോൾ ആ പാക്കിനെക്കാട്ടും കുറച്ചുകൂടെ വലുപ്പമേ ഉള്ളൂ. അതായത് ഇപ്പം നമുക്ക് കാര്യം ഏറെക്കുറെ ബോധ്യമായി എന്തുകൊണ്ടായിരിക്കും ആ കണ്ടക്കാർ അല്ലെങ്കിൽ ആ വീട്ടിലുള്ളവർ അതിനെ ഇങ്ങനെ ഒഴിവാക്കിയതെന്ന് നമുക്ക് ഏകദേശം മനസ്സിലായി. എങ്കിലും ഞങ്ങൾ പ്രതീക്ഷ വിടാതെ തന്നെ ദേ അതിനെ ഏകദേശമൊക്കെ ദേ അതിൻ്റെ പുറം തൊണ്ടൊക്കെ ഞങ്ങളിങ്ങനെ വെട്ടി മാറ്റിയിട്ടുണ്ട് കേട്ടോ. വെട്ടി വെട്ടി നന്നായിട്ട് മാറ്റിയതിന് ശേഷം അപ്പോൾ ഇത് ഞാനൊന്ന് വ്യക്തമായിട്ട് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ആ തേങ്ങയുടെ ഒരു സൈസ് നിങ്ങൾ നോക്കിക്കോണേ. ദേ ആ താഴെ കാണുന്നതാണ് കേട്ടോ, എൻ്റെ കൈ ഇരിക്കുന്നതിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് ആ തേങ്ങയുടെ ആ ഭാഗം വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ശരി, ഞങ്ങളെന്തായാലും ഇതിനെ വെട്ടി തുടങ്ങിയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ ചെറുതായാലും വലുതായാലും നമുക്ക് നോക്കിയിട്ട് കാര്യമില്ല. ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്നുള്ള എന്ന് പറയുന്നത് പോലെ ഞാനും എൻ്റെ സുഹൃത്തും കൂടെ ദേ ഞങ്ങളതേ അതിനെ പൊട്ടിച്ചിങ്ങെടുത്ത് കേട്ടോ. അപ്പോൾ ദേ ഇപ്പം ഏകദേശം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ദേ ഇതാണ് ആ മുള, അതായത് പൊടിച്ച ഭാഗം കേട്ടോ തെങ്ങിൻ്റെ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ. ഇത് നമുക്ക് കയ്യിൽ വെച്ച് പൊട്ടിക്കാൻ വരെ പാടാണ്, കാര്യം ഇത്രയും കുഞ്ഞായതുകൊണ്ട്. അപ്പോൾ ദേ കയ്യിൽ വെച്ച് ഒന്ന് പൊട്ടിച്ച് നോക്കി, അപ്പോൾ ദേ കൈ വേദനിക്കുന്നു, അതുകൊണ്ട് നമ്മൾ തറയിൽ വെച്ച് തന്നെ ഒന്ന് പൊട്ടിച്ചു. അപ്പോൾ ദേ മച്ചാൻ വരെ നിങ്ങൾ ഒന്ന് നോക്കണം കേട്ടോ. അതായത് അതിനകം ഫുള്ളായിട്ട് അതിനകത്തുള്ള ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ പൊങ്കെന്നുള്ള പാർട്ട് ദേ നല്ല സെറ്റായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളുടെ സുഹൃത്തിങ്ങനെ കുറേശ്ശെ അതിനെ പൊട്ടിച്ച് നമ്മളിങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മച്ചാൻ വരെ ഇതുപോലെ നിങ്ങൾ ഇതൊക്കെ പൊട്ടിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ദേ ഞാനിനി ഇതിനെ കൂടെ ഒന്ന് പൊട്ടിച്ച് അതിൻ്റെ അകത്തുള്ള കറക്റ്റായിട്ടുള്ള നിങ്ങൾക്ക് വിഷ്വൽ അതിൻ്റെ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ മച്ചാൻ വരെ. അപ്പോൾ നിങ്ങൾക്ക് ദേ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. അതിനത് പൊട്ടിച്ചെടുത്തു. ഇതാണ് എൻ്റെ കയ്യിലിരിക്കുന്നതാണ് സാധനം. അപ്പോൾ നമ്മളിതിന് മുൻപും ഇതുപോലത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. മച്ചാൻ വരെ വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടക്കാച്ചി വീഡിയോ കാണാം. അതുവരെ ബൈ.